ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയാലോ. ആദ്യമായിട്ട് ചട്ടി ചൂടാകാൻ വയ്ക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് ആവശ്യമായ ഇഞ്ചിയും വെളുച്ചു വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത ഇഞ്ചിയും വെളുത്തുള്ളിയിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കണം. അരിഞ്ഞ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് നല്ല എരിവ് വേണം. അതിനാണ് രണ്ട് തക്കാ പച്ചമുളക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് ആ മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ വഴറ്റി കൊടുക്കണം. അതിലേക്ക് ചിക്കൻ മസാല ഒരു അര സ്പൂണ് ചേർത്ത് കൊടുക്കണം. മെയിനായിട്ട് വേണ്ടുന്ന പെപ്പർ നമ്മൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി രണ്ട് സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യമായ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ആ മസാലയൊക്കെ അതിനകത്തൊക്കെ നന്നായിട്ട് ചേരുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തെങ്കിൽ ഇതിനകത്തൊക്കെ നല്ല ചേരുവകളൊക്കെ നല്ല പിടിക്കത്തുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് ചിക്കൻ വേ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് എല്ലാവരും ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അല്പനേരം ഒരു അഞ്ച് മിനിറ്റ് മതി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അടച്ച് വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കരുത്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കണം. ഇവിടെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ആ കറിവേപ്പില മണമൊക്കെ എല്ലാത്തിലും ഒന്ന് പിടിക്കുന്നത് വരെ അടച്ച് വെച്ച് നോക്കാം. അങ്ങനെ പെപ്പർ ചിക്കൻ തയ്യാർ. എല്ലാവരും.